ഞങ്ങൾ കഴിഞ്ഞ ദിവസം മൂർക്കനാട് എന്നുള്ളൊരു സ്ഥലത്തായിരുന്നു, ഒരു ഗ്രാമപ്രദേശത്ത് മിൽമയുടെ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പോയതായിരുന്നു. ചിലവർക്കൊക്കെ ഒന്ന് എണീക്കണം, ഒന്ന് പാടണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷേ അടുത്തുള്ള ആൾ കേട്ടാ പ്രശ്നമാണല്ലോ, അവിടെയൊക്കെ പാടാൻ താനാതിന്ത താന തന്തിന തന്തിന്നോ. പ്രധാന പ്രശ്നം എന്താ അറിയോ, നമ്മളെപ്പോഴും സ്റ്റാൻഡേർഡാവും പാടുന്ന സമയത്ത്. ഒന്ന് എല്ലാവരും ഒന്ന് ഒന്ന് കൂക്കിക്കേ. Ready, one two three start. ഈ ഒരു എനർജി പാടുമ്പോൾ ഉണ്ടാവില്ല. അപ്പം നമ്മൾ സ്റ്റാൻഡേർഡായി ഒന്ന് ഒന്ന് ഉഷാറായി അടുത്തുള്ള ആളെയൊക്കെ നോക്കി, എപ്പോഴും ഒരു സ്റ്റാൻഡേർഡല്ലേ ഉള്ളൂ. അടുത്തുള്ള ആൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള നമ്മുടെ ഒരു ഇത് പോകുമല്ലോ എന്നുള്ള രീതിയിലാണ് കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. അവരോടൊക്കെ നമുക്ക് പറയാനുള്ളൊരു കാര്യം, എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, സ്റ്റാൻഡേർഡ് പിടിച്ച് മസിൽ പിടിച്ചിരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധയ്ക്ക് ഏകദേശം ഒരു അഞ്ചാറ് കൊല്ലം മുൻപേ പിറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ കൂടിയിരിക്കാൻ കഴിയാത്ത, ഇതുപോലെ പാട്ട് പാടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു വന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. കോവിഡ് കാരണം, അത്ര കണ്ടൊരു മഹാമാരി കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒന്ന് രണ്ട് വർഷങ്ങളുണ്ടായി. ആ ഒരു സമയത്തൊക്കെ ആ സമയത്തൊക്കെ ആ ഒരു സം ആ ഒരു സമയത്തൊക്കെ മനുഷ്യർ തിരിച്ചറിഞ്ഞ ഏറ്റവും വലിയൊരു ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം മാത്രമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പക്ഷേ നമ്മളെല്ലാവരും ഓർമ്മകളാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യാവസ്ഥ. കാരണം അതെവിടുന്നും പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടൂല എന്നുള്ളതാണ്. പരസ്പരം കൂടിയിരിക്കേണ്ട സമയത്ത്, പരസ്പരം ഏറ്റുപാടേണ്ട സമയത്ത്, അതിഗംഭീരമായി കൂടിയിരിക്കേണ്ട സമയത്തൊക്കെ തന്നെ ഇങ്ങനെ മസിൽ പിടിച്ചിരുന്ന് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് ഒരിക്കൽ കൂടിയും പറയട്ടെ. റെഡിയല്ല എല്ലാവരും? ഇപ്പോഴും ആ എത്തിയിട്ടുള്ളൂ. അവിടെ കുറച്ച് ആൾക്കാരെ ഞാൻ എനർജിയിൽ കാണുന്നുണ്ട് ആ ഭാഗത്ത്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. വീണ്ടും പറയട്ടെ, കസാരകളില്ലാത്ത എല്ലാവരും ഡാൻസ് കളിക്കുന്ന ഗംഭീരമായിട്ടുള്ള വേദികളിലൂടെയാണ്. അപ്പൊ ഒന്ന് എനർജിയിൽ കൈയടിച്ച് എല്ലാവരും ഏറ്റുമ്പോ ഏറ്റുപാടുമ്പോൾ മാത്രമാണ് പരിപാടി ഭംഗിയാവുള്ളൂ. അടുത്തൊരു പാട്ടിക്ക് റെഡിയല്ലേ? നമ്മൾ കൂടുതൽ പേരും മലപ്പുറം ജില്ലക്കാരാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് യാത്ര ചെയ്യുന്നവരാണ്. മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയുടെ കുറച്ച് കൂട്ടുകാരുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്ന് മറ്റുള്ള പരിപാടികളുടെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറെ അഭിമാനത്തോടെ പരാമർശിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകാരൻ്റെ പേരാണ് നമ്മുടെ ജിതേഷ് ഏട്ടൻ. ജിതേഷ് കക്കടിപ്പുറം എന്ന് പറയുന്ന ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകാരൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളിലൊന്നാണ് പാലവും പാലവും എന്ന പാട്ട്. അദ്ദേഹം തന്നെ ചിട്ടപ്പെടുത്തി, അദ്ദേഹം തന്നെ ഇതിനു മുൻപ് പാടി വെച്ച ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു പാട്ടുകളിലൊന്നാണ് കൈതോല പായവിരിച് എന്ന് തുടങ്ങുന്നൊരു പാട്ട്. കൈതോല പാടാ റെഡിയല്ല എല്ലാവരും? ഡാൻസ് കളിക്കാൻ റെഡിയായ ആരേലും ഉണ്ടോ? അവിടെ കുറച്ചാൾ, ആ ഏട്ടൻ ആദ്യം റെഡിയാണ്. അവിടെ സെറ്റല്ലേ? റെഡിയാണല്ലോ? അതിനുള്ള റെഡിയാണ്. ഈ സ്പേസ് ഒക്കെ ഉപയോഗിക്കുക. ഈ സബിന്റെ ഈ ഫ്രണ്ടിലൊക്കെ എല്ലാവരും കൂടെ നിൽക്കുക. പറഞ്ഞിട്ടൊന്നും നീപ്പിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോ ഇത് പാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതിന് മുൻപ് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എല്ലാവരും ഏറ്റുപാടേണ്ട ഒരു പാട്ടും കൂടിയാണ്. ഒപ്പം ഉണ്ടാവുമല്ലോ, ഒന്ന് ട്രയൽ നോക്കുക.
കുന്നത്തങ്ങാടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, ആടി ആടി എപ്പോ വരും എൻ്റെ അമ്മാവന്മാര് പൊന്നേ, ആടി ആടി എപ്പോ വരും എൻ്റെ അമ്മാവന്മാര് പൊന്നേ. ആ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. തുടങ്ങ, റെഡിയല്ലേ? സിദ്ധു ഹേ ഹേ കൈയടിച്ച് പോ. ഹേ ഹേ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലു പൊലിച്ച്,
കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലു പൊലിച്ച്,
കാതുകുത്താരെപ്പ വരും അന്റമ്മവന്മാര് പൊന്നേ,
കാതുകുത്താനെപ്പ വരും മന്ദമ്മമാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ.
കുന്നത്തങ്ങാടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളു കുടിച്ച്,
കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്,
ആടി ആടി എപ്പോ വരും അന്റമ്മവന്മാര് പൊന്നേ.
ആടി ആടി എപ്പ വരും മന്ദമ്മമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ.
പോരട്ടെ, റെഡിയല്ലേ? ആഹാ പോരട്ടെ. കുന്നത്തങ്ങാടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളു കുടിച്ച്,
കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്,
ആടി ആടി എപ്പോ വരും അന്റമ്മവന്മാര് പൊന്നേ. ആരാ?
ആടി ആടി എപ്പ വരും മന്നമാമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ.
കയ്യടി. കാതുകുത്തി കൈതോല തൂക്കിയപ്പോ കരച്ചില് മാറിടി പെണ്ണ്.
കാതുകുത്തി കൈതോല തൂക്കിയപ്പോ കരച്ചില് മാറുടി പെണ്ണ്.
ഇപ്പൊ കാണാൻ എന്തൊരു ചന്തടി കുഞ്ഞിച്ചിരുദേവി പെണ്ണ്.
ഇപ്പൊ കാണാൻ എന്തൊരു ചന്തടി കുഞ്ഞി ചിരുതടി പെണ്ണേ. ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ.
ഈ താളത്തിലൊരു കൈയെടു. കാതിരുമ്മിക്കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം,
കാതിരുമ്മിക്കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം,
നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നെ.
നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നെ. ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ.
കാതിരുമ്മിക്കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം,
കാതിരുമിക്കാരമുള്ളോണ്ട് കാത് കുത്തണ നേരം,
റെഡിയല്ല അവിടെ? നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നെ.
നോവുമ്പോ പച്ചല നോക്കിയിരുന്ന മതി എന്റെ പൊന്നെ. ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ.
ആ, ഏ, ഓ, ആ, ഏ, ഓ. ഒന്ന് സ്പീഡിൽ പോയാലോ? റെഡിയല്ലേ? അവിടെയൊക്കെ എണീക്കാൻ റെഡിയായ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ എണീക്കണോ എണീക്കണ്ടേ കരുതി നിൽക്കുന്ന കാണുന്നുണ്ട്. വീണ്ടും പറയട്ടെ, മസിൽ പിടിക്കണം, ഒരിക്കൽ കൂടി വെറുതെയാണെന്ന് പറഞ്ഞിട്ട് ഒപ്പം കൂടെ റെഡിയല്ലേ? ഒരു താളത്തിൽ പോവാം. One two three start.
ആ, ഏ, ഓ, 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 ആ, ഏ, ഓ. കൈതോല പായവിരിച്ച് പായലൊരു പറ നെല്ല് പൊലിച്ച്,
കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊലിച്ച്,
കാതുകുത്താനെപ്പ വരും മന്ദമ്മമാര് പൊന്നേ,
കാതുകുത്താനെപ്പ വരും മന്ദമ്മമാര് പൊന്നേ. ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ,
ആ, ഏ, ഓ,
ആ, ഏ, ഓ, ആ, ഏ, ഓ, ആ, ഏ, ഓ.
Thank you, thank you.